Hi all, welcome to Dream Garden. It's me Shahina from Wayanad. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു കേട്ടോ. നമ്മളെ ഗിവ് അവേ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലാസ്റ്റ് ടൈമാണ്, എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും കാണുക. 31 ഡിസംബർ വരെയാണ് ഗിവ് അവേൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. നമ്മളിന്നും എന്നത്തെയും പോലെ തന്നെ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കോംബോ ആയിട്ടും സിംഗിളായിട്ടും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഞാൻ കുറച്ചധികം കോംബോ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കോംബോ സെലക്ട് ചെയ്തിട്ട് അത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ ഈ മിനിയേച്ചർ റോസിൻ്റെ ഒരു 3-4 കളറ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഫസ്റ്റ് കളർ ഈ റെഡാണ്. എല്ലാ പ്ലാന്റിനും ഓരോ തൈക്കും 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് റെഡാണ്, പിന്നെ വരുന്നത് ഈ വൈറ്റാണ്, പിന്നെ അതുപോലെ പിങ്കും അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ഒരു 3 to 4 miniature ടൈപ്പിൽ ഒരു 3-4 കളറും അതേപോലെ ഗ്രീൻ റോസും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ എല്ലാത്തിനും 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇത് പിങ്കാണ്, അതുപോലെ തന്നെ ഗ്രീനും. അതുപോലെ തന്നെ ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ പനിനീർ റോസ് ഉണ്ടോ എന്നുള്ളത്. ഇത് ഗ്രീനാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീനാണ്. ഇനി പനിനീർ റോസും പിന്നെ ഒരു ഡബിൾ കളർ വരുന്ന ഒരു റോസും, അങ്ങനെ ഇത്രയും ടൈപ്പ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. എല്ലാത്തിനും ഒരു തൈക്ക് 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ കോംബോ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നേ ഇതാണ് പനിനീർ റോസ്. നല്ല മണമാണ്. ഇതൾ വേഗം കൊഴിഞ്ഞു പോവുമെങ്കിലും ഭയങ്കര രസമുള്ള മണമാണ് ഇതിന്. നല്ല പനിനീർ സ്മെല്ലാണ് ഇതിന്. ഇതിനും 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മളടുത്ത് വൺ മോർ കളർ ഉള്ളത് ഏതാണെന്ന് വെച്ചാൽ ഡബിൾ കളറാണ്. വൈറ്റും റെഡും കൂടി മിക്സ് ചെയ്ത് വരുന്നത്. ഞാൻ എൻ്റെ വാട്സപ്പിൻ്റെ DP വെച്ചപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിരുന്നു. അങ്ങനത്തെ ഒരു കളറാണ് ഡബിൾ ഷെയ്ഡ് വരുന്ന ഈ ഒരു കളറ്. ഇതിനും 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ടൈപ്സ് റോസസും നമ്മളടുത്ത് അവൈലബിൾ ആണ്. പിന്നെ അപ്പോൾ നമുക്കിനി നേരെ കോംബോ സെയിലിലോട്ട് പോകാം. ഈ കോംബോ സെയിലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കോംബോ സെയിലും എൻഡ് ചെയ്യുന്നത് ഡിസംബർ 31 വരെയാണ്. നമ്മളിതൊരു ന്യൂ ഇയർ ഓഫർ വരെ ആയിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡിസംബർ ഈ ഒരു ഇയർ എൻഡിങ് സെയിൽ പോലെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കാഷ്യൂ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകളും ഇപ്പോൾ അവൈലബിൾ ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് നേരെ കോംബോയിലോട്ട് പോയാലോ. ഫസ്റ്റത്തെ കോംബോയിൽ ഇതാ ഇത്രയും പ്ലാന്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് മെലസ്റ്റോമ വയലറ്റ് ആണ്. മെലസ്റ്റോമ വയലറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് റേറ്റ് വന്നിരിക്കുന്നത് 40 രൂപയാണ് സിംഗിൾ പ്ലാന്റിന്.
ഇത് കോട്ടൺ ക്രീപ്പറാണ്. എന്താ വെച്ചാൽ നമുക്കൊരു കർട്ടൻ പോലെയൊക്കെ നമ്മളൊരു മതിലൊക്കെ ഹാങ് ചെയ്തിട്ട് നമുക്കൊരു കർട്ടൻ പോലെ തൂങ്ങിക്കിടക്കും, ഫ്ലവേഴ്സൊന്നും ഉണ്ടാവില്ല. ഇത് പെക്ട്രാന്തസ് ആണ്. പെക്ട്രാന്തസിൻ്റെ വയലറ്റ് ബുഷി പോട്ടാണ്. സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. തിക്കായിട്ട് ഫ്ലവർ തന്നുകൊണ്ടിരിക്കും. അടുത്തതായിട്ട് ചൈന ഡോളാണ് വന്നിട്ടുള്ളത്. ചൈന ഡോളിന് ഇതുപോലുള്ളൊരു തൈക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് നിങ്ങൾ ഒരുപാട് എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന, എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ പെട്രിയാണ്. പെട്രിയൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. 60 രൂപയാണ് സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സീനിയാണ്. സിംഗിൾ പ്ലാന്റ് ആയിട്ട് എടുക്കുമ്പോഴുള്ള റേറ്റും കോംബോ ആയിട്ടുള്ള റേറ്റും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഈ ഒരു സിംഗിൾ പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ്. ഇത് മരമുല്ലയാണ്. മരമുല്ലൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപയാണ്. ഇപ്പോൾ സിംഗിൾ പ്ലാന്റ് വാങ്ങുന്നവർക്ക് റേറ്റൊക്കെ മനസ്സിലായല്ലോ. ഇനി കോംബോ ഇത്രയും പ്ലാന്റിന് ടോട്ടലായിട്ട് 410 റുപ്പീസാണ് നമ്മൾ ഓൾഡ് പ്രൈസ് പ്രകാരം. ഇപ്പോൾ അത് ഈ ഒരു ന്യൂ ഇയർ സെയിലിന് 350 റുപ്പീസ് വരുന്നുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് സെക്കൻഡ് കോംബോ നോക്കാം. ഈ ഒരു കൈവിരൽ പോലെ കാണാൻ തോന്നുന്ന ഈ ഒരു ഡ്രസ്സീനിയ, ഇതിന് 80 രൂപയാണ് റേറ്റ് സിംഗിൾ പ്ലാന്റിന്. ഇതാണ് രണ്ടാമത്തെ കോംബോയിലെ ഫസ്റ്റത്തെ പ്ലാന്റ്. ഇത് അനദർ ഒരു ഡ്രസ്സീനിയാണ്. സിംഗിൾ പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ നെക്സ്റ്റ് വരുന്നത് വാൻഡ്രിഞ്ചോൻ്റെ വയലറ്റ് കളറാണ്. ഈ ഒരു കളറ് വാൻഡ്രിഞ്ചോ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. ഇത് മെലസ്റ്റോമ വൈറ്റ് ആണ്. ഇത് മെലസ്റ്റോമ വയലറ്റ് തന്നെയാണ്. ഇതിൻ്റെയും തൈകൾ 40 രൂപ, ഞാൻ ഫസ്റ്റ് കോമ്പോയിൽ പറഞ്ഞ പോലെ തന്നെ. ഇത് ചെമ്പരത്തിയാണ്. ഓറഞ്ച് കളറാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് 150 റുപ്പീസാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മളെ സെക്കൻഡ് കോമ്പോയിൽ വന്നിട്ടുള്ള. വൺ മോർ കലേഡിയം കൂടി ഉണ്ട് കേട്ടോ. ഒരു കലേഡിയം കൂടി ഉണ്ട്. ഈ ഒരു കലേഡിയം നമ്മളെ കോമ്പോയിലുള്ളതാണ്. സിംഗിൾ പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. ഇതാണ് സെക്കൻഡ് പ്ലാന്റ് കോംബോ. അടുത്തത് നിങ്ങൾ കാണാൻ പോകുന്നത് തേർഡ് കോംബോയാണ്. തേർഡ് കോംബോയിൽ വരുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വന്നിട്ട് ഈ മെലസ്റ്റോൻ്റെ ഉമ്മേൻ്റെ പിങ്കാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി വയലറ്റ് കാണിച്ചിരുന്നു. പിങ്ക് കുറച്ച് ഡിമാൻഡ് ഉള്ളതാണ്. നമ്മളടുത്ത് വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് പിങ്കിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് ഈ ഒരു സൈസിലുള്ള യൂജീനിയ പ്ലാന്റാണ്. യൂജീനിയ പ്ലാന്റിന് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അതുപോലെ പെക്ട്രാന്തസിൻ്റെ സ്മോൾ ജിഫി, ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഈ ഒരു കോംബോയിൽ വരുന്ന പ്ലാന്റാണ്. അടുത്തതായിട്ട് പൂച്ചവാലൻ പ്ലാന്റിൻ്റെ റെഡ് പൂച്ചവാലൻ്റെ ബുഷിയായിട്ടുള്ള പ്ലാന്റ് റേറ്റ് വന്നിരിക്കുന്നത് 60 രൂപയാണ്.
നല്ല ഭംഗിയുള്ള, അധികം ഹൈറ്റ് വെച്ച് പോവാത്ത ടൈപ്പാണ്, ഹൈബ്രിഡ് ടൈപ്പാണ് ഈ ഒരു പ്ലാന്റ്. അടുത്ത് വന്നിട്ട് ഈ ഒരു ഫിംഗർ ഡ്രസ്സീനിയ പോലത്തെ ഈ ഒരു പ്ലാന്റ് 80 രൂപ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല വലിയ ലീഫുകളാണ് ഇതിന്. നല്ല ഹൈറ്റൊക്കെ വെച്ച് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും പ്ലാന്റ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡ്രസ്സിനെയും കൂടി ഈ ഒരു കോമ്പോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് തേർഡ് കോംബോ. ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഫോർത്ത് കോംബോ കണ്ടാലോ. ഫോർത്ത് കോംബോയിൽ ഇത്രയും പ്ലാന്റ്സാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങളിതിൽ ഏത് കോംബോയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളതും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് ഫസ്റ്റത്തെ കോംബോത്തെ ഫസ്റ്റത്തെ പ്ലാന്റ്. ഈ ഒരു ഗ്രീൻ അഗ്ലോണിമൻ്റെ ഇത്ര ബുഷിയായിട്ടുള്ള പോട്ട് 60 രൂപ. ഈ ഒരു പോത്തോസ് ഇതാ ഇതുപോലുള്ള പോത്തോസിൻ്റെ സിംഗിൾ പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ക്രോട്ടൺ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിനും 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് ഈ ഒരു ഡ്രസ്സീനിയ ബ്രൗൺ കളർ വരുന്ന പ്ലാസ്റ്റിക് ലീഫ് പോലെ കാണാൻ തോന്നുന്നതിന് 60 രൂപ തന്നെയാണ്. പിന്നെ മണിമുല്ല 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് വന്നിട്ട് പൂച്ചവാലൻ്റെ വൈറ്റാണ്. പൂച്ചവാലൻ്റെ വൈറ്റ് ഇത്ര ബുഷിയായിട്ടുള്ള പ്ലാന്റ് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാലാഞ്ചിയോ പ്ലാന്റിൻ്റെ പിങ്ക്, അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഫോർത്ത് കോംബോ വന്നിട്ട്. പിന്നെ നമ്മളടുത്ത് ഈ ഒരു വാട്ടർ മെലൺ പെപ്രോമിയൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വാട്ടർ മെലൺ ബിഗോണിയ അങ്ങനെ പെപ്രോമിയ എന്നൊക്കെ പലരും പറയാറുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് അഗ്ലോണിമ കലാത്തിയൻ്റെ ഒരു കോംബോ സെയിൽ കാണാം. ഈ അഗ്ലോണിമ, അതുപോലെ തന്നെ ഈ ആപ്പിൾ കലാത്തിയ, അതേപോലെ തന്നെ കലാത്തിയ റോസി, ഈ മൂന്നെണ്ണത്തിൻ്റെ ഒരു കോംബോയാണ് കാണാൻ പോകുന്നത്. ഈ ഒരു കലാത്തിയൻ്റെ സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് 160 റുപ്പീസാണ്. അതേപോലെ തന്നെ കലാത്തിയ ആപ്പിൾ 160, ഈ ഒരു അഗ്ലോണിമ 220 രൂപ. അങ്ങനെയാണ് ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ മൂന്ന് പ്ലാന്റും കൂടി ഒരു കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് 470 റുപ്പീസിനാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ കോംബോ 31st ഈ കൊല്ലം തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ. 31-ാം തീയതി വരെയാണ് ലാസ്റ്റ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ഈ മൂന്ന് പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. മൂന്നും എടുക്കുന്നവർക്കാണ് ഈ റേറ്റിന് കിട്ടുക കേട്ടോ. 470 rupees including courier charge. Next combo, sixth combo ഇതാണ്. കലാത്തിയ 130, അതുപോലെ തന്നെ സ്നോ വൈറ്റ് 150. ഈ ഒരു കലാത്തിയ 100 റുപ്പീസ്. ടോട്ടലായിട്ട് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് 450 രൂപയാണ് വരുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളൊരു കോംബോ ഓഫറായിട്ട് 380 റുപ്പീസിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 380 രൂപയാണ് ഈ മൂന്ന് പ്ലാന്റിനും കൂടി കോംബോ ആയിട്ട് വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു പെഡിലാന്തസിൻ്റെ വെറൈറ്റി പോലെ, എന്നാൽ ഇതൊരു നമ്മളെ ഈ CC പ്ലാന്റിൻ്റെ ഒരു വെരിഗേറ്റഡ് പോലെയൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്. സിംഗിൾ പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഒരു നമ്മൾ ഈ ഒരു CC പ്ലാന്റിൻ്റെ ഒരു വെരിഗേറ്റഡ് ടൈപ്പ് ഇപ്പോൾ ഈ ഒരു മോഡൽ വരുന്നുണ്ട്. സിംഗിൾ പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു സക്കലൻറ്റിൻ്റെ ചെറിയ ചെറിയ തൈകൾ, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു തൈകൾ പല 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 റേറ്റ് വ്യത്യാസത്തിൽ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൽ കാണുന്ന ഏറ്റവും വലുത് ഒരു 50 രൂപയാണ് വരുന്നത്. ചെറുത് 40 രൂപ, 30 രൂപ ആ റേറ്റിനൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് രണ്ടും കൂടി കോംബോ ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലാസ്റ്റത്തെ ഒരു കോംബോയാണ്. ഫസ്റ്റ് വന്നിട്ട് നമ്മൾ ഈ dancing arelium single plant rate 80 രൂപ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ നെയിം ഞാൻ പെട്ടെന്ന് മറന്നുപോയി, ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തതായിട്ട് foxtail fern single plant rate 150 രൂപ. അതുപോലെ തന്നെ സഫ്ലോറ പ്ലാന്റ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 80 രൂപ. ഈ ഒരു 4 പ്ലാന്റിൻ്റെ കോംബോയാണ് നെക്സ്റ്റ്. അടുത്തതായിട്ട് ജെയ്ഡും കൂടി ഈ ഒരു ഇതിൽ കോംബോയിൽ വരുന്നുണ്ട്. ജെയ്ഡിന് 70 രൂപയാണ് വരിക. അപ്പോൾ ടോട്ടലായിട്ട് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് 570 രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് ടോട്ടലായിട്ട് വരുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു ഓഫർ സെയിലായിട്ട് 500 റുപ്പീസിനാണ് ഇത്രയും പ്ലാന്റ്സ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. ഇത്രയും പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ സെയിലിന് വേണ്ടി റെഡി ആയിട്ടുള്ള ചെടികൾ. അപ്പോൾ കോംബോ ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം, സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ ഇമേജ് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയക്കാം. പിന്നെ ആരും നമ്മളെ ഗിവ് അവേൻ്റെ കാര്യങ്ങൾ മറക്കരുത്. ഡിസംബർ 31-ന് രാത്രി 8 മണിക്ക് നമ്മളൊരു ലൈവ് വരുന്നതാണ്. ആ ലൈവിലായിരിക്കും നമ്മുടെ ഗിവ് അവേൻ്റെ വിന്നേഴ്സ് ആരാന്ന് സെലക്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും ആവട്ടെ ആ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. 7 പേരാണ് വിജയികളായിട്ടുണ്ടാവുക. 7 പേരെയും നമ്മൾ ലൈവിൽ തന്നെ പറയുന്നതാണ്. അവരെല്ലാവരും നമുക്ക് മെസ്സേജ് അയക്കേണ്ടതുമാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഇയറിൽ കണ്ടാലോ. Okay, bye. It's me Shahin.